അണ്ണാ സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയുടെ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടയിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ അണ്ണാമലൈ സ്വന്തമായി ചാട്ടവാറുകൊണ്ട് അടിച്ചിട്ടും ഒരു വേറിട്ട പ്രതിഷേധ രീതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആ വാർത്ത കണ്ടിരുന്നു
വാർത്ത കണ്ടിരുന്നു, വീഡിയോയും കണ്ടിരുന്നു. പ്രഹസനം, വെറും പ്രഹസനം, രാഷ്ട്രീയ പ്രഹസനം എന്നുള്ളത് എന്താണ് പറയുന്നത്? സ്വന്തം ശരീരത്തിൽ ചാട്ടവാറുണ്ട്. ചാട്ടവാറടി ഈ അവിടുത്തെ ഒരു ആചാരത്തിന്റെ ഭാഗമാണ് തമിഴ്നാട്ടിൽ. അത്തരത്തിൽ ചാട്ടവാറടിച്ച് പ്രതിഷേധിക്കുന്ന അണ്ണാമലൈ. കഴിഞ്ഞ ദിവസം അണ്ണാമലൈ വാർത്തകൾ നിറഞ്ഞത് ഡി എം കെയെ അധികാരത്തിൽ നിന്ന് പുറത്തിറ താഴെ ഇറക്കാതെ താൻ ചെരുപ്പ് ധരിക്കില്ല, മഹേഷിന്റെ പ്രതികാരം പോലെ അണ്ണാമലയുടെ പ്രതിഷേധമാണ്. ഇനി ഒരു ചെരുപ്പ് ധരിക്കാത്ത അണ്ണാമലയാണ് തമിഴ്നാട്ടിലെ ആളുകൾ കാണാൻ പോകുന്നത്. നോക്കൂ, മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ ഒരു ഓവർ ഹൈപ്പ് കൊടുത്ത നേതാവാണ് അണ്ണാമലൈ.
അണ്ണാമലൈ. പക്ഷെ ഈ അണ്ണാമലൈ വന്ന സമയത്ത് അതിനുള്ള ഒരു ക്വാളിറ്റി അദ്ദേഹത്തിൽ കണ്ടിരുന്നു എന്നുള്ളതാണ്.
സ്വാഭാ സ്വാഭാവികമായും I P S I P S ഉദ്യോഗസ്ഥനായിരുന്നു.
കുറച്ച് വർത്താനം പറയാൻ അറിയുന്ന,
അദ്ദേഹത്തിന്റെ സർവീസ് ജീവിതം ഒരു സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള ജീവിതമായിരുന്നു. സിംഗം സിനിമയ്ക്ക് പോലും, സിംഗത്തിന്റെ ഒരു ഭാഗത്തിന് പോലും ആസ്പദമായത് അദ്ദേഹത്തിന്റെ ചില മിഷനുകളാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ക്വാളിറ്റി ഉണ്ടായിരുന്നൊരു മനുഷ്യൻ. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ, മോദി രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയത്തിൽ, താമര രാഷ്ട്രീയത്തിൽ ആകർഷകരായി ബി ജെ പിയിലേക്ക് വരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കി ബി ജെ പി അയാളെ എടുത്തു കാണിക്കുന്നു. പലപ്പോഴും ഈ കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ അണ്ണാമലൈ ഉപയോഗിച്ചിരുന്നത് കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന കെ സുരേന്ദ്രനെ അടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ടാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഊതി വീർപ്പിച്ച ബലൂണായിരുന്നു അണ്ണാമലൈ, അല്ലെങ്കിൽ അണ്ണാമലയുടെ പ്രവർത്തനങ്ങൾ എന്ന്.
അണ്ണാമലൈ ജയിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അണ്ണാമലൈ ജയിക്കുമെന്നല്ല, ബി ജെ പി ഒരു സീറ്റിൽ പോലും അവിടെ വിജയിക്കാൻ സാധിച്ചില്ല. നിലവിൽ സീറ്റുകൾ ഉണ്ടായിരുന്ന തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ സീറ്റുകൾ, എൻ ഡി എ സഖ്യത്തിന്റെ സീറ്റുകൾ നഷ്ടമാകുന്ന ഒരവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. വലിയ സമരമുറകളും യാത്രകളും ഒക്കെ അണ്ണാമലൈ അവിടെ നടത്തിയതാണ്. പക്ഷേ പരാജയം മാത്രമായിരുന്നു ഫലം. അതേസമയം ഇവരെല്ലാവരും കളിയാക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന കേരളത്തിൽ നിന്ന് ചരിത്രത്തിൽ ആദ്യമായി ഒരു സീറ്റ് അവർക്ക് വിജയിക്കാനും സാധിച്ചു എന്നുള്ളതാണ്.
കിട്ടി
അപ്പോൾ എന്തായാലും പ്രതിഷേധ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രതിഷേധം അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ഒരു ഒരു പെൺകുട്ടി അദ്ദേഹം അവരുടെ പുരുഷ സുഹൃത്തുമൊത്ത് യാത്ര ചെയ്യുമ്പോൾ, നടന്നു പോകുമ്പോൾ, ആ കോളേജ് വിദ്യാർത്ഥിനി, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഒരു സ്ത്രീ അദ്ദേഹത്തെ അവരുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ആൺ സുഹൃത്തുമായി പോകവെ പീഡനത്തിനിരയാവുക എന്ന് പറയുന്നത്,
അല്ലെ, കോളേജ് വിദ്യാലയം. അതെ, അതും ക്യാമ്പസിനുള്ളിൽ വെച്ച് എന്ന് പറയുമ്പോൾ അത്രത്തോളം ഭീകരതയുള്ള ഒരു വിഷയം തന്നെയാണത്.
അതെ അതെ യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ്. ഈ അണ്ണാ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളോളം പടർന്ന് പന്തലിച്ചു കിടക്കുന്ന ഒരു സ്ഥലമാണ്. സ്വാഭാവികമായും അതിന് കുറ്റക്കാരായിട്ടുള്ളവർ, ഈ ആരോപണ വിധേയരായി നിൽക്കുന്നവരാകട്ടെ അല്ലെങ്കിൽ വേറെ ആളുകളാകട്ടെ, ഇവരെ കണ്ടെത്തേണ്ടതും മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതും അനിവാര്യത തന്നെയാണ്. അതിൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധവുമായി മുന്നോട്ട് വരേണ്ടതുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവവികാസങ്ങളോട് കൂട്ടിച്ചേർത്താണ്.
അതെ, പിന്നെ ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്ന ജ്ഞാനശേഖരൻ എന്ന് പറയുന്ന ഈ പ്രതി, അദ്ദേഹം ഒരു ഡി എം കെ പ്രവർത്തകനാണെന്ന് ബി ജെ പി അവകാശപ്പെടുന്നുണ്ട്.
അനുസരിച്ച് അല്ല, സ്വാഭാവികമായും അതിനതൊരു രാഷ്ട്രീയ പ്രേരിത അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ആ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പ്രതിപക്ഷത്തിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും ബി ജെ പി പോലൊരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അത്തരത്തിലൊരു പ്രതിഷേധം നടത്തുമ്പോൾ ഉറപ്പായും മാധ്യമങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കും. അതിലൂടെ പോലീസ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാതിരിക്കാൻ സാധിക്കില്ല. ഒരു സമ്മർദ്ദം പ്രതിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ തക്കതായ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താനൊക്കെയുള്ള ഒരു സമ്മർദ്ദം നൽകാൻ സാധിക്കും. ആ കാര്യത്തിലൊക്കെ ഇത് കൃത്യം തന്നെയാണ്. ഞാൻ പറഞ്ഞത് ഈ ചാട്ടവാറടി പ്രതിഷേധം അതിന്റെ ആവശ്യമൊന്നുമില്ല.
അതെ, അതൊരു ഫാബ്രിക്കേറ്റഡ് ഡ്രാമയാണെന്നുള്ളത് ഒരുവിധം അറിയാവുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം തന്നെ പറയുന്നു, ഏഴ് ചാട്ടവാറടി കഴിഞ്ഞ് എട്ടാമത്തെ അടി അടിക്കുമ്പോൾ പ്രവർത്തകർ വന്ന് പിടിച്ചു മാറ്റി. അതെന്തുകൊണ്ടാണ് ഏഴ് അടി അടിക്കുമ്പോൾ ആരും പിടിച്ചു മാറ്റാഞ്ഞത്?
അല്ല, ആദ്യമേ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ മറ്റേ നമ്മള് ആ നമ്മളിത് സാധാരണഗതിയിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരങ്ങളിലാണ് കാണാറുള്ളത്.
അതെ, ഒരു നാടകീയത
മഷിക്കുപ്പിയൊക്കെ ആയിട്ട് പോയിട്ട് ദേഹത്ത് മഷിയൊക്കെ ഒഴിച്ച് പൈസ എണ്ണം തരും എന്നൊക്കെ പറഞ്ഞുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഈ I P S ഉദ്യോഗസ്ഥനായതുകൊണ്ട് മാത്രം ക്വാളിറ്റി ഉണ്ടാകണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സമരങ്ങളും അദ്ദേഹത്തിന്റെ സംസാരങ്ങളും ആളുകളോടുള്ള ഇടപെടലും ഒക്കെ അതിനുള്ള ഒരു വഴി തിരിച്ചു. I A എസുകാരനായിരുന്ന സരിന്റെ ഡോക്ടർ സരിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ ഞാൻ അങ്ങനെ വ്യക്തിപരമായി കുറ്റം പറയല്ല, എന്നാൽ പോലും നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ ഒരു ചുവടുമാറ്റവും നേരിട്ട വലിയ പരാജയവും ഒക്കെ നമ്മൾ കണ്ടതാണ്.
കണ്ടതാണ്.
ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരണം, സരിൻ ആരാണ് എന്ന് തെളിയിക്കാൻ. കാര്യം സരിനെ സി പി എം എങ്ങനെ അക്കൗണ്ട് പറ്റി എടുത്തു, പക്ഷേ എങ്ങനെ അക്കൗണ്ട് പറ്റി എന്നൊക്കെ കാണാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ഡി എം കെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കും എന്നാണ് അണ്ണാമലൈ വെല്ലുവിളിച്ചിരിക്കുന്നത്. പക്ഷെ ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് അണ്ണാമലൈ പറഞ്ഞിട്ടുമില്ല. Anna D M K ക്ഷമിക്കണം, ഡി എം കെ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ മാത്രമേ താൻ ചെരുപ്പ് ധരിക്കുള്ളൂ എന്ന് പറയുമ്പോഴും ബി ജെ പി അധികാരത്തിലെത്തിയാൽ എന്ന് അദ്ദേഹം പറഞ്ഞിട്ട്, അതായത് നോക്കൂ, അവിടെ ഡി എം കെക്ക് എതിരാളിയായി നിൽക്കുന്ന അണ്ണാ ഡി എം കെ ഇന്ന് വലിയ ശക്തമായൊരു പാർട്ടിയൊന്നുമല്ല, എടുത്തു കാണിക്കാനൊരു നേതാവോ കാര്യങ്ങളോ ഇല്ല.
നേതാവില്ല.
അവിടെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ് വലിയ രീതിയിൽ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവിടെയാണ് വിജയുടെ തമിഴ് മക്കൾ തമിഴ് വെട്രി ഘടകം വിജയുടെ പാർട്ടിയുമായി വിജയ് മുന്നോട്ട് വന്നിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഡി എം കെക്ക് കാര്യങ്ങൾ അത്ര സുരക്ഷിതമല്ല എന്ന് കൃത്യമായി അറിയാവുന്ന അണ്ണാമലൈ ചെരുപ്പിടില്ല, അതുവരെ ചെരുപ്പിടില്ല എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന് അറിയാം ഈ വിജയുടെ പാർട്ടിയുടെ ഒരു ഇൻഫ്ലുവൻസ് എന്തായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം ശബരിമല വിഷയം വന്നു കേരളത്തിൽ. അന്ന് സുരേന്ദ്രൻ എടുത്ത നിലപാടുകളുണ്ട്. അന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്നത് ശ്രീധരൻ പിള്ളയാണ്. ശ്രീധരൻ പിള്ള എന്ന് പറഞ്ഞത് ഒരു സുവർണാവസരമാണ്, നമുക്ക് മുതലെടുക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന്റെ പേരിലാണെങ്കിൽ പോലും സുരേന്ദ്രൻ ആ സമരത്തിന്റെ മുഖത്തേക്ക് വരുന്നു, സമരമുഖത്തേക്ക് വരുന്നു, ഇരുമുടിക്കെട്ടുമായി അദ്ദേഹം പോകുന്നു, അദ്ദേഹത്തെ പോലീസ് തടയുന്നു, ഇരുമുടിക്കെട്ട് പോലീസ് വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സുരേന്ദ്രൻ അറസ്റ്റ് വരിക്കുന്നു. പിന്നീട് നടന്ന നാമജപ യാത്രകളും ഘോഷയാത്രകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത് അത് ഒരു പരിധിവരെ അത് കഴിഞ്ഞ് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ ബി ജെ പി സഹായിച്ചെങ്കിലും യു ഡി എഫിന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള കാരണമായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഒരു സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന് പറയാനേ പറ്റുള്ളൂ. ഒരു ഒരു പെൺകുട്ടിയുടെ മരണം വെച്ച് ഇവർ രാഷ്ട്രീയം കളിക്കുകയാണ്. ഇവർക്ക് ആ പെൺകുട്ടിയോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഈ നാട്ടിലെ പെൺകുട്ടികളോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നും അല്ല ഇത് ചെയ്യുന്നത്. കൃത്യമായ ഒരു നാടകം കളിയാണ്. അല്ലെങ്കിൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് എൻ ഡി എൻ ഡിയുടെ സഖ്യകക്ഷികൾക്ക് ഒരുപാട് പ്രവർത്തകരുള്ള നാടാണ്. ഈ അണ്ണാമലയുടെ സമരങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, വലിയ ജനാവലി തന്നെ ഉണ്ടായത്.
അതെ,
ആ ജനാവലിയെ കൂട്ടിക്കൊണ്ട് ഒരു വലിയ സമരമുറയ്ക്ക് തന്നെ തുടക്കം കൊടുക്കാം കുറിക്കാം. അല്ലാതെ ഈ പ്രാകൃതമായ അത് ചാട്ടവാറടി അത് അത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരുന്നൊരു പരിപാടി.
ചാട്ടവാറടി പോലെയുള്ള
ഇപ്പൊ നമ്മളിപ്പോൾ പളനിമലയിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ കയറാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന സമയത്ത് കാണാം കുട്ടികളുമൊക്കെ ആയിട്ട് വന്നിട്ട് ഭാര്യയും കുട്ടിയും ഉണ്ടാവും. കുട്ടിയെ ഒക്കത്ത് ഒരു പിന്നെ തുണിയിൽ കെട്ടി വെച്ചിട്ട് ഭാര്യ ഒരു വാദ്യോപകരണം കൊട്ടും, ഇദ്ദേഹം കത്തി കൊണ്ട് ശരീരം മുറിച്ച് ചോര ഉറ്റിക്കും. ചോര ഉറ്റിച്ചിട്ട് ഈ ചാട്ടവാറ് കൊണ്ട് ശരീരത്തിലടിക്കും. അത് സത്യമായ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ട് അവസാനിപ്പിക്കേണ്ടുന്ന ഒരു പ്രാകൃതമായ ആചാരമാണ്. ഈ ആചാരത്തെ പ്രതിഷേധത്തിന് വേണ്ടി അവിടെ എടുത്ത് ഉപയോഗിക്കുകയാണ്. അദ്ദേഹം ധരിച്ചിരുന്ന ഡ്രസ്സ് തന്നെ പച്ച പച്ച കളർ ഡ്രസ്സാണ് ഉപയോഗിച്ചിരുന്നത്. അതായത് ഇതിനു വേണ്ടി തന്നെ അദ്ദേഹം ഒരുങ്ങി വന്നതാണ്. ഇങ്ങനെ തന്നെ പ്രതിഷേധിക്കാൻ വേണ്ടി തന്നെ അദ്ദേഹം ഒരുങ്ങി വന്നതാണ്. എന്തായാലും ശരീരം നൊന്താലും ചെരുപ്പിടാതെ നടന്നാലും കാലിൽ മുള്ളു കൊണ്ടാലും കല്ല് കൊണ്ടാലും അവിടെ ബി ജെ പിക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൊടുക്കുക എന്നത് അണ്ണാമലയുടെ ഒരു വലിയ ലക്ഷ്യമായി മാറിയിരിക്കുന്നു.
അഭിമാന ലക്ഷ്യം.
ഒരുപക്ഷെ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി തമിഴ്നാട്ടിൽ നിന്ന് വരും, അടുത്ത പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ നിന്ന് വരും, അണ്ണാമലൈ പ്രധാനമന്ത്രിയൊക്കെ ആക്കുമെന്ന് പറഞ്ഞ് വാർത്തകൾ ചെയ്ത സുഹൃത്തുക്കളൊക്കെ നമുക്കിടയിലുണ്ട്. ഏഹ് ഇവരൊക്കെ കാണണം ഈ പറയപ്പെട്ട അണ്ണാമലൈ എവിടെ നിൽക്കുന്നു, സുരേന്ദ്രൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത്. എന്തായാലും അണ്ണാമലയും പാർട്ടിയും ഒരു തിരിച്ചുവരവിന് തമിഴ്നാട്ടിൽ കാഹളം മുഴക്കുകയാണ്. അതിന് ഈ അണ്ണാ യൂണിവേഴ്സിറ്റി സംഭവം ഒരു കാരണമാക്കി അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമാക്കി മാറ്റാനുള്ള ശ്രമമാണ് അണ്ണാമലയും ബി ജെ പിയും തമിഴ്നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.